നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ അറിയാം the progress news മിനിറ്റിലൂടെ. വിധവാ പെൻഷൻ കുടിശ്ശികയിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. പണമില്ലെന്ന പേരിൽ സർക്കാരിന്റെ ഏതെങ്കിലും പരിപാടികൾ മുടങ്ങുന്നുണ്ടോ എന്നും കോടതി ചോദിച്ചു. അടിമാലി സ്വദേശി മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമന കമ്മിറ്റിയിൽ നിന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയുള്ള ബില്ല് ലോക്സഭയിൽ പാസാക്കി. ചീഫ് ജസ്റ്റിസിന് പകരം കേന്ദ്രമന്ത്രിയെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. പ്രതിപക്ഷ എംപിമാരുടെ കൂട്ട സസ്പെൻഷന് പിന്നാലെയാണ് ബില്ല് പാസാക്കിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾ തുടങ്ങിയവരുടെ നിയമന രീതി മാറ്റുന്ന ബില്ലാണ് ലോക്സഭയിൽ പാസാക്കിയത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയത് ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് ആവർത്തിച്ച് മുഖ്യമന്ത്രി. ബസിന് മുന്നിൽ ചാടിയവരെ രക്ഷിക്കുകയാണ് ചെയ്തതെന്നും പിണറായി വിജയൻ പറഞ്ഞു. മോദിക്കെതിരെ പോക്കറ്റടിക്കാരൻ പരാമർശത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശിച്ച് ഡൽഹി ഹൈക്കോടതി. 8 ആഴ്ചയ്ക്കകം നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി നിർദ്ദേശിച്ചു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പൊന്മുടിക്ക് 3 വർഷം തടവും 50 ലക്ഷം രൂപ പിഴയും. 2 കോടിയോളം രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ച കേസിലാണ് വിധി. പൊന്മുടിയുടെ ഭാര്യ പി വിശാലാക്ഷിയെ 3 വർഷം തടവിന് വിധിച്ചു. വണ്ടിപ്പെരിയാർ കേസിൽ പ്രതിഷേധം ശക്തമാക്കി യൂത്ത് കോൺഗ്രസ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ വീഴ്ച കാരണമാണ് വണ്ടിപ്പെരിയാർ കേസിൽ പെൺകുട്ടിക്ക് നീതി ലഭിക്കാത്തതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസിന് നേരെ കല്ലേറുണ്ടായി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.